ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന malappuram കോട്ടക്കലിലെ രണ്ടാം വാർഡിലെ എൽ ഡി എഫിന് പുതിയ സ്ഥാനാർത്ഥി. നിലവിലെ സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് പകരം നോമിനിയായി പത്രിക സമർപ്പിച്ചയാൾ സ്ഥാനാർത്ഥിയായി. ടി കെ സജ്നക്ക് പകരം റുഖിയ റഹീം ജനവിധി തേടും. ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് തിരഞ്ഞെടുപ്പ്.
Peace Public School, Kottakkal, nurturing world class leaders.
നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയപരിധിക്ക് മണിക്കൂറുകൾക്ക് മുൻപാണ് നാടകീയ നീക്കവുമായി എൽ ഡി എഫ് രംഗത്തെത്തിയത്. നിലവിലെ സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് പകരം നോമിനിയായി പത്രിക സമർപ്പിച്ചയാളാണ് ഇപ്പോൾ സ്ഥാനാർത്ഥി. വാർഡ് രണ്ടായ ചുണ്ടയിൽ ഇതോടെ നേരത്തെ പത്രിക നൽകിയ ടി സജനയ്ക്ക് പകരം റുഖിയ റഹീം ജനവിധി തേടും. ഇടതു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് ഇവർ മത്സരിക്കുന്നത്. C P M branch secretary അബ്ദുറഹ്മാന്റെ ഭാര്യയാണ്. നേരത്തെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ടി സജന കഴിഞ്ഞ തവണ മത്സരരംഗത്തുണ്ടായിരുന്നു. അന്ന് മത്സരിച്ച എസ് ഡി പി ഐ സ്ഥാനാർത്ഥി ഷാഹിദ നസീർ മാടക്കനും ഇത്തവണ മത്സരരംഗത്തുണ്ട്. നൂറ്റി അൻപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ലീഗിലെ ഷാഹില സജാസായിരുന്നു അന്ന് വിജയിച്ചത്. രണ്ടാം സ്ഥാനത്ത് എസ് ഡി പി ഐയുടെ ഷാഹിദയും എത്തി. ആയിരത്തി എൺപത്തി ആറ് വോട്ടർമാരാണ് നിലവിൽ രണ്ടാം വാർഡിലുള്ളത്. കൂടുതൽ വിജയസാധ്യത കണക്കിലെടുത്താണ് സ്ഥാനാർത്ഥിയെ മാറ്റിയതെന്നാണ് എൽ ഡി എഫിന്റെ വിശദീകരണം. പതിനാലാം വാർഡിൽ യു ഡി എഫിലെ ഷഹാന ഷഫീറും എൽ ഡി എഫിലെ ചെരട റഹീമ സെറിനുമാണ് സ്ഥാനാർത്ഥികൾ. ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് രണ്ട് പതിനാല് വാർഡുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ്. Malabar Times, Kottakkal.